I Q Plus Interior and Electronics.
Vaniyamkulam town നവീകരണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ബജറ്റിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചെലവിലാണ് വാണിയംകുളം ടൗണിന്റെ ഒന്നാം ഘട്ട നവീകരണം പൂർത്തിയാക്കിയത്.
കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ നമുക്ക് ഒരു കോടി രൂപ വകയിരുത്താനായി. ആ ഒരു കോടി രൂപയിൽ തന്നെ ജി എസ് ടി പോലെയുള്ള ചില സംഖ്യകൾ ഒഴിവാക്കിയ ബാക്കിയുള്ള സംഖ്യ കൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഡ്രൈനേജും അതുപോലെയുള്ള സംവിധാനങ്ങളും ഫുട്പാത്തും എല്ലാം ഇതിന്റെ ഭാഗമായി നമുക്ക് ഇവിടെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ടം എന്ന നിലക്ക് അവിടെ നിന്ന് കിഴക്കോട്ട് നമുക്ക് കുറേ കൂടി സ്ഥലം ഇതേമാതിരി ഒഴിപ്പിച്ചെടുത്ത് നമ്മുടെ റോഡിന്റെ വീതി കുറേ കൂടി കൂട്ടേണ്ടതുണ്ട്. അതിനുള്ള ശ്രമം നമുക്ക് കൂട്ടായിട്ട് തുടരാം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
റോഡ്, ചാൽ, നടപ്പാത, ഇന്റർലോക്ക് ടൈൽ വിരിച്ച് പാർക്കിംഗ് സൗകര്യം, റോഡ് സുരക്ഷയ്ക്കായുള്ള ക്രമീകരണങ്ങൾ എന്നിവ പദ്ധതിയുടെ ഭാഗമായി പൂർത്തിയാക്കി. P Mammikutty M L A അധ്യക്ഷനായി. ഉത്തരമേഖല പൊതുമരാമത്ത് വകുപ്പ് superintending engineer P K Mini report അവതരിപ്പിച്ചു. വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എൻ പി കോമളം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P Kanakarajan, Sunil Thekkethil, P W D executive engineer M P Krishnaprasad തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.